പാവനാത്മാവേ, എന്നിൽ വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ, കൃപ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, ശക്തി പകരണമേ.
നമ്മുടെ അനുദിന ജീവിതത്തിൽ നിങ്ങൾ വ്യക്തിപരമായിട്ട് ചിന്തിച്ചോ, ജീവിതത്തിൻ്റെ സ്വസ്ഥത നശിപ്പിക്കുന്ന കുറേ പേരെങ്കിലുമുണ്ട് ഇല്ലേ? അങ്ങനെ പൊതുവെ ഇന്ന ആളെന്ന് നമുക്ക് പോയിന്റ് ചെയ്ത് പറയാൻ പറ്റിയില്ലെങ്കിലും നമുക്കറിയാം, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എത്ര നല്ല കാര്യം ചെയ്താലും നമ്മളിട്ട് അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ട് വരുന്ന ചിലരുണ്ട്. ഒരുപക്ഷെ സ്വന്തം കുടുംബത്തിലാകാം, ചിലപ്പോൾ ജോലി സ്ഥലത്താകാം, ചിലപ്പോൾ അയൽവക്കങ്ങളിലാകാം. പിന്നെ നമ്മളിപ്പോൾ ഇത്രയും വർഷമൊക്കെ ആയിട്ട് അവരുടെ കൂടെ അങ്ങോട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പൊരുത്തപ്പെട്ടു പോകാൻ അങ്ങോട്ട് പഠിച്ചു. പിന്നെ ഈ സങ്കടമൊക്കെ ആയിട്ട് എല്ലാം ഉള്ളിൽ ഒതുക്കി നടക്കുക. എന്തോ ഒരു രോഗങ്ങളെ വരുത്തി വെക്കണമെന്നറിയാമോ? ഈ ടെൻഷനെ ഉള്ളിൽ കയറ്റി ആരോടെങ്കിലും ഇത് പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഇതിങ്ങനെ ചുവന്നുകൊണ്ട് നടക്കുക. എന്നിട്ട് അവരോടുള്ള അസ്വസ്ഥതയും വെറുപ്പും ഒക്കെ ചുവന്നുകൊണ്ട് കിടക്കുക. പ്രിയമുള്ളവരെ, നമ്മൾ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുക. എങ്ങനെ അറ്റാക്ക് ചെയ്യേണ്ടത്? നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നവർക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥത്തിൻ്റെ കരമുയർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുക. എന്തിനാ? നമ്മളെ ഉപദ്രവിക്കുന്ന തിന്മയുടെ സ്വാധീനങ്ങൾ അവരിലുണ്ടെങ്കിൽ ആ തിന്മയുടെ കെട്ടുകൾ അഴിയാൻ വേണ്ടിയിട്ട്. ആ കെട്ടുകൾ അഴിഞ്ഞാൽ ഇപ്പോൾ ചെന്നായ്ക്കളെ പോലെ പെരുമാറുന്നവർ കുഞ്ഞാടിനെ പോലെ നമ്മുടെ അടുത്ത് കൂടാൻ തുടങ്ങും. ദൈവം കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾ ധീരമായി പൊരുതും. അവിടെ നിന്നാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, നമ്മളല്ല യുദ്ധം ചെയ്യുന്നത്, ദൈവത്തെ നമ്മൾ കൂട്ടുപിടിക്കുകയാണ്. നമുക്കെതിരെയുള്ള തിന്മയുടെ ശക്തികൾക്കെതിരെ പടവെട്ടുന്നത് ദൈവമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സങ്കീർത്തനം നൂറ്റി പത്ത് ഒന്ന്, സങ്കീർത്തനം നൂറ്റി പത്ത് ഒന്ന് വചനം ഇങ്ങനെയാണ്: കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്ത് ഇരിക്കുക. നമ്മുടെ ശത്രുക്കളെ യുദ്ധം ചെയ്ത് തോപ്പിക്കുന്നത് കർത്താവാണ്. നമ്മൾ കർത്താവിനെ കൂട്ടുപിടിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ ആറാമത്തെ തിരുവചനം: ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടത്തോട് പ്രാർത്ഥിക്കട്ടെ, കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, എത്ര വലിയ തിന്മയുടെ ശക്തികൾ നമുക്കെതിരെ വന്നാലും ദൈവത്തോട് ചേർന്നിരിക്കുക. നമ്മൾ ആത്മീയമായ സമരമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ തിന്മയുടെ ശക്തികൾ നമുക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു വെക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടും സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ ഏഴാമത്തെ തിരുവചനം, സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ ഏഴാമത്തെ തിരുവചനം വചനം എങ്ങനെയാണ്? കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഈ വചനഭാഗം നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്തു വെക്കാൻ ഒരു കാരണമുണ്ട്. ഞാനൊരു ഒരു സുവിശേഷ പ്രഘോഷകനെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുക. അദ്ദേഹത്തിൻ്റെ പേര് ജോൺ ജി പാറ്റൺ എന്നാണ്. John G Paton. ഈ പാറ്റൺ എന്ന് പറയുന്ന മിഷണറി, അദ്ദേഹം ആ, ഈ ആദിവാസി സഹോദരങ്ങൾ താമസിക്കുന്ന ഒരു ഉൾപ്രദേശത്തൊരു ദ്വീപിൽ അവിടെ കർത്താവിൻ്റെ സുവിശേഷവുമായിട്ട് ആ, ദൈവരാജ്യ ശുശ്രൂ- പ്രഘോഷണമായിട്ട് കടന്നല്ലോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്. അങ്ങനെ അദ്ദേഹം അവർ രണ്ടുപേരുടെ സുവിശേഷ വേലയായിട്ട് പോകുന്നു. അപ്പോൾ ആ ഗോത്രത്തിലുള്ളവർക്ക് ഈ സുവിശേഷ പ്രഘോഷകനോട് ആ, ദേഷ്യമായി. കാരണം അവരുടെ നാട്ടിൽ വന്നിട്ട് വേറൊരു വിശ്വാസ രീതിയൊക്കെ പഠിപ്പിക്കുന്നു, ആളുകൾ അവരുടെ പിന്നാലെ കൂടുന്നു. അപ്പം അങ്ങനെ അവിടുത്തെ ആ ഗോത്രത്തിലെ തലവന്മാരെല്ലാം കൂടെ കൂടെ ഇവരെ കൊന്നുകളയാൻ തീരുമാനിച്ചു, കൊന്നുകളയാൻ. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഈ ജോൺ ജി പാറ്റൺ എന്ന് പറയുന്ന ഈ സുവിശേഷ പ്രഘോഷകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും വീട്ടിലുള്ള സമയത്ത് രാത്രി ഈ ആദിവാസി ഗോത്രത്തിലെ തലവന്മാരും മറ്റു നേതാക്കളെല്ലാം കൂടെ കൂടിയിട്ട് ഈ വീട് കത്തിക്കാൻ വേണ്ടിയിട്ട് വീടിന് ചുറ്റും വളഞ്ഞു. പ്രിയമുള്ളവരെ, ഈ സമയത്ത് ഈ സുവിശേഷ പ്രഘോഷകനും ഇവൻ്റെ ഭാര്യയും ഇവർ രണ്ടുപേരും കൂടെ മുട്ടിന്മേൽ നിന്ന് ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ ജനമെന്ന് പറയുന്നത് കിരാത സ്വഭാവമുള്ള മനുഷ്യരെ കൊന്നു തിന്നാൻ പോലും മടിയില്ലാത്ത രീതിയിൽ നരഭോജ നരഭോജികളായിട്ടുള്ള അതേ അത്രയേറെ കിരാതമായ രീതിയിൽ ജീവിക്കുന്ന ഒരു ഉൾപ്രദേശം. ഈ ജനം ഈ ജനത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, അവരും ദൈവത്തിൻ്റെ മക്കളാണ്, അവരും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ച് ഈ സുവിശേഷ പ്രഘോഷകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ ഗോത്രക്കാർ ഇവരുടെ വീടിന് ചുറ്റും വളയം തീർത്തിരിക്കും വലയം തീർത്തിരിക്കുന്നത്. എന്നിട്ട് പ്രിയമുള്ളവരെ, കുറേ നേരം അങ്ങനെ നിന്നിട്ട് അവർ തീയിട്ട് കത്തിക്കാതെ അവർ തിരികെ പോയി തിരികെ പോയി. ആ രാത്രി അവരൊന്നും ചെയ്തില്ല. ഇദ്ദേഹത്തിൻ്റെ സുവിശേഷ പ്രഘോഷണം ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ കുറേ പേര് മാനസാന്തരപ്പെട്ടു. ഈ ഗോത്രത്തിലുള്ള കുറേ പേര് മാനസാന്തരപ്പെട്ടു. അങ്ങനെ ഗോത്രത്തിലെ മൂപ്പൻ, തലവൻ, ഈ തലവൻ മാനസാന്തരപ്പെട്ട് ക്രിസ്ത്യാനിയായി. ക്രിസ്ത്യാനിയായി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഈ ജോൺ ജി പാറ്റൺ എന്ന് പറയുന്ന ഈ സുവിശേഷ പ്രഘോഷകൻ ഈ മാനസാന്തരപ്പെട്ട് വന്ന് ഈ ആദിവാസി ഗോത്രത്തിലെ മൂപ്പനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ പണ്ട് ഞങ്ങളുടെ വീടിന് രാത്രി കത്തിക്കാൻ വേണ്ടിയിട്ട് വളഞ്ഞപ്പോൾ നിങ്ങൾ ഞങ്ങളെ നശിപ്പിക്കാതെ തിരികെ പോയത്? അപ്പൊ മൂപ്പൻ പറഞ്ഞ ഉത്തരം എന്നാണെന്നറിയാമോ? ഞങ്ങൾ നിന്നെയും നിന്റെ ഭാര്യയെയും ഈ വീടോടുകൂടി കത്തിക്കാൻ വേണ്ടിയിട്ടാ വളഞ്ഞത്. പക്ഷേ ഞങ്ങൾ അങ്ങോട്ട് അടുക്കുമ്പോൾ ഞങ്ങൾ കാണുന്ന കാഴ്ച, ഒരു വലിയ സൈന്യം ഇങ്ങനെ വാളും പിടിച്ച് നിങ്ങളുടെ വീടിന് ചുറ്റും വട്ടം നിൽക്കുക. ഞങ്ങൾക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു സൈന്യം വാളും പിടിച്ചുകൊണ്ട് നിങ്ങളുടെ വീടിന് ചുറ്റും നിൽക്കുക. ഞങ്ങൾ ഭയപ്പെട്ടു പോയത് കൊണ്ടാണ് ഞങ്ങൾ തിരിച്ചു പോയതെന്ന്. ഇനി നമ്മൾ സങ്കീർത്തക വചനം വായിക്കണം പ്രിയമുള്ളവരെ. ഞാൻ നേരത്തെ എടുത്ത് വായിച്ചെന്നുള്ളൂ, ഒപ്പത്തിനങ്ങ് പറഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ വായിക്കണം, ദൈവഭക്തർക്ക് ചുറ്റും ആ പാളയമടിച്ച് കാവൽ നിൽക്കും. കരമടിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരൊക്കെ നമുക്ക് നമുക്കെതിരെ വന്നാലും എതിർക്കാൻ വന്നാലും പ്രിയമുള്ളവരെ, പ്രാർത്ഥനയുടെ കരമുയർത്താൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തിയോടുള്ള സ്നേഹത്തോടു കൂടെ വേണം കേട്ടോ. ഓ, ഈ മനുഷ്യൻ്റെ ഈ മനുഷ്യനിൽ നിന്നുള്ള സഹനം മടുത്തു ഞാൻ, എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിൽ നിന്ന് എനിക്കൊരു വിടുതൽ തരണേ, അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്. ആ മനുഷ്യൻ എൻ്റെ സ്വന്തം ആളാണ്, ഇവനെൻ്റെ ഭർത്താവാണ്, ഇവളെൻ്റെ ഭാര്യയാണ്, ഇതെൻ്റെ കൂടപ്പിറപ്പാണ്. പക്ഷേ ഈ കൂടപ്പിറപ്പിൽ നിന്ന് ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ സ്വന്തം പെങ്ങള, എൻ്റെ സ്വന്തം ആങ്ങളെ, എൻ്റെ അനിയന, എൻ്റെ അനിയത്തിയ, പക്ഷെ എന്നെ ഇട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുക. ദൈവമേ, എൻ്റെ ആങ്ങളെ നല്ലവനാണ്, എൻ്റെ പെങ്ങളെ നല്ലവളാണ്, എൻ്റെ കൂടപ്പിറപ്പ് നല്ലതാണ്, എൻ്റെ അപ്പൻ നല്ലതാണ്, എൻ്റെ അമ്മ നല്ലതാണ്, പക്ഷേ അവനെ കൊണ്ട് അവളെ കൊണ്ട് തിന്മയാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. എനിക്കെൻ്റെ ആങ്ങളെ വേണം, എനിക്കെൻ്റെ പെങ്ങളെ വേണം, എനിക്കെൻ്റെ അനിയനെ അനിയത്തിയെ വേണം. അവനിൽ അവളിൽ എന്തെങ്കിലും ഒരു തിന്മയുടെ ശക്തി ഉണ്ടെങ്കിൽ ആ തിന്മയുടെ ശക്തിയിൽ നിന്ന് വിടുവിച്ചിട്ട് ഞങ്ങളെ സ്നേഹത്തിൽ ഒന്നിപ്പിക്കണേ, സന്തോഷം നൽകണേ, സമാധാനം നൽകണേ. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, നിരന്തരമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ. പ്രിയമുള്ളവരെ, ഉറപ്പിക്കണം കേട്ടോ, നമ്മുടെ കർത്താവ് തന്നെ ആ തിന്മയുടെ ശക്തികൾക്കെതിരെ പടവെട്ടി നമുക്ക് സ്വസ്ഥതയും സമാധാനവും നൽകി അനുഗ്രഹിക്കും. കരമടിച്ചൊന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഈ എനിക്ക് പരിചയമുള്ള രണ്ട് പേര്, രണ്ടുപേരും നമ്മുടെ ഡിവൈൻ ധ്യാനമന്ദിരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട രണ്ട് ചേട്ടന്മാരാണ്. അതിൽ ഒരു ചേട്ടൻ ഇപ്പോഴും നമ്മുടെ ധ്യാനമന്ദിരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. മറ്റൊരു ചേട്ടൻ കുറച്ച് നാൾ മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഇപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. ഈ രണ്ടുപേരും വലിയ മദ്യപാനികളാണ്, വലിയ മദ്യപാനികളാണ്. അതിൽ ഇപ്പോൾ ഉള്ള ചേട്ടൻ്റെ കാര്യം ഞാൻ പറയാം. ആ ചേട്ടൻ ഇവിടെ എനിക്ക് തോന്നുന്നു കൺവെൻഷനൊക്കെ വന്ന് ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ ചേട്ടൻ ഒരു തവണ പറഞ്ഞ സാക്ഷ്യം ഇതാ, അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം ഇതാണ്. ഒരു അക്രൈസ്തവ സഹോദരനാണ് അദ്ദേഹം. ചെറുപ്പത്തിലെ വീടിൻ്റെ സാഹചര്യം ചുറ്റുപാടുകളൊക്കെ ആയിരിക്കാം, കൂട്ടുകാരുടെ ഒക്കെ കൂടി കൂടെ കൂടി മദ്യപാനത്തിൻ്റെ അടിമയായി. എന്നിട്ട് വീട്ടിൽ അദ്ദേഹം കല്യാണം കഴിച്ചു. പെണ്ണിനെ പെണ്ണിൻ്റെ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല ഈ മനുഷ്യൻ കുടിയനാന്നുള്ളത്. അങ്ങനെ അറിവില്ലാണ്ട് കല്യാണം കഴിച്ചത്. അതിൽ കല്യാണം കഴിച്ചു. എന്നിട്ട് അങ്ങേയറ്റം ഈ മനുഷ്യൻ ഇദ്ദേഹത്തെ, ഈ ഭാര്യയെ ഉപദ്രവിക്കാനും കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചോറ് പോലും കുടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചോറ് കലം പോലും എടുത്തിട്ട് ആ ചോറ് പോലും വലിച്ചെറിയും. പ്രിയമുള്ളവർ ഓർക്കണം കേട്ടോ, അത്രയേറെ ജീവിത പങ്കാളിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ജീവിത പങ്കാളിയുടെ പ്രാർത്ഥന, കാത്തിരിപ്പ്, ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള ദാഹം ഓർക്കണം. ദൈവം അത് കണ്ടില്ലെന്ന് നടിക്കില്ല കേട്ടോ. ആ വ്യക്തിയെ തമ്പുരാൻ തൊട്ടു എന്ന് മാത്രമല്ല, തൊട്ടിട്ട് വളരെ ശക്തമായ രീതിയിൽ കുടുംബത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി, വചനത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന നല്ലൊരു അൽമായ ശുശ്രൂഷകനായിട്ട് ആ വ്യക്തിയെ ദൈവം രൂപാന്തരപ്പെടുത്തി എടുത്തു എന്നുള്ളതാണ്. കരമടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറ്റൊരു ചേട്ടൻ ഭക്ഷണം ഉണ്ടാക്കി തരാൻ നിന്നുകൊണ്ടിരുന്നൊരു ചേട്ടനാണ് ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ. ഗുഡ്നസ് ടി ഞാനിപ്പോൾ അങ്ങനെയൊക്കെ എടുത്ത് പറയണത് ഗുഡ്നസ് ടി വിയിൽ ആ ചേട്ടൻ്റെ പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് ആളുകളൊക്കെ കണ്ടതായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആ ചേട്ടൻ ഇങ്ങനെ നല്ല വരുമാനം ഉണ്ടായിരുന്നു, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല വരുമാനം ഉണ്ടായിരുന്നു. പക്ഷെ കിട്ടുന്ന പൈസയ്ക്ക് മുഴുവൻ കുടിക്കും. അത് ഇത് രണ്ടും ഏതാണ്ട് സമാനമായ സംഭവമാണ്. രണ്ടും ഡിവൈൻ ധ്യാന മന്ദിരമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പരിചയപ്പെട്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ചേട്ടന് വേണ്ടിയിട്ട് ഈ ഭാര്യയും മക്കളും ഒരുപാട് കണ്ണീരൊഴുക്കിയിട്ടുണ്ട്. ഇദ്ദേഹം നശിച്ചു പോകട്ടെ, ഇദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയിട്ട് മടുത്തു, എൻ്റെ ജീവിതം ഇങ്ങനെയായല്ലോ, ഈ നെഗറ്റീവ് വർത്തമാനങ്ങളായിരുന്നില്ല. പിന്നെയോ ഈ മനുഷ്യനെ എങ്ങനെയെങ്കിലും വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്നു. എന്നിട്ട് പ്രിയമുള്ളവരെ, കർത്താവ് ആ മനുഷ്യന് ആ തിന്മയുടെ അടിമത്തത്തിൽ നിന്ന് വിടുതൽ കൊടുത്തു. വിടുതൽ കൊടുത്തെന്ന് മാത്രമല്ല, ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് ആ ചേട്ടനെ കണ്ടുമുട്ടി. കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം നന്നായിട്ട് നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയും കേട്ടോ. നല്ല രുചികരമായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, അച്ഛാ ഇപ്പം ഞാൻ വേറെ വലിയ പണിക്കൊന്നും പോകുന്നില്ല, പ്രായമൊക്കെ ആയി. പക്ഷേ ഞാൻ വീട്ടിലിരുന്നിട്ട് എനിക്ക് കുറേ നാൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എൻ്റെ ഭാര്യേനെയും പിള്ളേരൊക്കെ സ്നേഹിക്കാനൊക്കെ ഞാൻ പരിഹാരം ചെയ്തുകൊണ്ടിരിക്കുക. ഞാനാണ് ഭാര്യയ്ക്കും പിള്ളേർക്കൊക്കെ നല്ല രുചിയുള്ള ഭക്ഷണം എല്ലാ ദിവസവും ഉണ്ടാക്കി കൊടുക്കണത്. അതെൻ്റെ അവകാശം. ഞാൻ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, വീട്ടിലെ കാര്യങ്ങളെല്ലാം. എനിക്ക് ഇത്രയും നാൾ സ്നേഹിക്കാൻ പറ്റാത്തത്, കൊടുക്കാൻ പറ്റാത്തത്, എനിക്കൊരു തിരിച്ചറിവുണ്ടായത്, ആ ആ ബന്ധനത്തിൽ നിന്നൊരു വിടുതൽ കിട്ടിയത് ഇപ്പോഴാണ്. അതുകൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കണത്, നിങ്ങൾ ഈ മദ്യപാനികൾക്കൊക്കെ എതിരെ എപ്പോഴും പറയുമല്ലോ അച്ഛാ, പക്ഷെ ഒരു കാര്യം ഓർക്കണം കേട്ടോ, എൻ്റെ ജീവിതത്തിലൊക്കെ ഞാൻ എത്രയോ തവണ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയാമോ? എത്രയോ തവണ ഇതിൽ നിന്ന് രക്ഷപ്പെടണം, പക്ഷെ പറ്റാത്ത രീതിയിലൊരു ബന്ധനമായിട്ട് കിടക്കും ഇത്. അതേ പറയുമ്പോഴേ ചില ബന്ധനങ്ങൾ നമ്മുടെ തലയിൽ വന്ന ആ ബന്ധനത്തിൻ്റെ കെട്ടു പൊട്ടാതെ, അത് ഏത് ബന്ധനമാകട്ടെ കേട്ടോ, മദ്യത്തിൻ്റെതാകട്ടെ, ജഡികമായ ആസക്തിയുടേതാകട്ടെ, വെറുപ്പിൻ്റേതാകട്ടെ, ഏത് തരത്തിലുള്ള ബന്ധനമാണോ അതിൻ്റെ കെട്ട് പൊട്ടാത്തിടത്തോളം കാലം നമ്മൾ എത്ര തീരുമാനം എടുത്താലും നമുക്ക് പോരാൻ പറ്റില്ല. ഒരുപക്ഷെ ആ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റിയെന്ന് വരില്ല. ദൈവം, എനിക്കിങ്ങനെ ഒരു ബന്ധനമുണ്ട്, ഇതിൽ നിന്ന് വിടുതൽ കിട്ടേ, എനിക്ക് ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റില്ല. പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്നവര് ആ തിന്മയുടെ കെട്ടഴിയാൻ വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, അതൊരു സമരമുറയാണ് പറയുള്ളവരെ. ആ സമരമുറ ഉപയോഗിച്ചുകൊണ്ടിരുന്നുണ്ടെങ്കിൽ ആ തിന്മയുടെ കെട്ടിൽ നിന്ന് വിട്ടുപോരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. കരം പിടിച്ചൊന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞേ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി.
പ്രിയമുള്ളവരെ, ഈ സത്യം അറിയാവുന്ന പിശാച്, ഈ സത്യം അറിയാവുന്ന പിശാച് ഈ കൂടെ കൂടെ ജീവിക്കുന്നവരെ അവരുടെ തലയെ മന്ദമാക്കി വയ്ക്കും. എന്നിട്ട് ഈ കൂടെ ജീവിക്കുന്ന അസ്വസ്ഥത തരുന്നവരോട് വെറുപ്പും വൈരാഗ്യമൊക്കെ. അപ്പൊ അവരിലും പിശാച് അവരിലും പിശാച് കയറി. എൻ്റെ വീട്ടിൽ എപ്പോഴും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ടെന്ന് വിചാരിക്കൂ.
ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം നന്നായിട്ട് ജീവിക്കുന്നുണ്ട് എൻ്റെ കുടുംബത്തിൽ. പക്ഷേ വീട്ടിലൊരാളുണ്ട്, അത് അദ്ദേഹം വീട്ടിലെല്ലാ സമാധാനവും സ്വസ്ഥതയും നശിപ്പിക്കുക. ഇത് കണ്ടും കേട്ടും മടുത്ത് മടുത്ത് ഇപ്പം എനിക്ക് അയാളോട് ഭയങ്കര ദേഷ്യമാണ്. അയാളൊന്ന് മരിച്ചാലെന്നെങ്കിൽ പോലും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം എന്നിൽ ആരായി? ഇപ്പോൾ എന്നിൽ ആരായി? ഉറക്കെ പറയൂ, എന്നിൽ ആരായി? എങ്ങനെ രക്ഷപ്പെടാനാ? എങ്ങനെ രക്ഷപ്പെടാനാ? അപ്പൊ നമ്മൾ കരുതിക്കൊണ്ടിരിക്കുന്ന മറ്റേ ആളാണ് പ്രശ്നമുള്ളൂന്നാ. ഇപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളും പ്രശ്നക്കാരായി മാറി. മാറിയോ? മാറിയോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നതോ പൊരുത്തപ്പെടാൻ പറ്റാത്തതോ ആരെങ്കിലും നമ്മുടെ കൂടെ ജീവിക്കുന്നോ ചുറ്റുപാടിലോ ഉണ്ട് എങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നത് നിർത്തണം. ഒരു വാക്കുപോലും പാഴായിട്ട് പറയരുത്. പറയുന്ന ഓരോ വാക്കിന് പോലും നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും. വരുമോ? വരുമോ? അതുകൊണ്ട് നമ്മൾ മനസ്സിൽ കരുതിക്കൊള്ളണം, അതെ ഇവനും ദൈവത്തിന്. ഇത് പ്രസംഗിക്കാൻ എളുപ്പമാണേ. ഇതേ ഞാൻ ഈ പറഞ്ഞ കാര്യം പ്രസംഗിക്കാൻ എളുപ്പമാണ്. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം, പറയുന്ന എനിക്കും ഇത് അത്ര എളുപ്പമല്ല. പക്ഷെ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. നമ്മളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മളെ വേദനിപ്പിക്കുന്നവരുണ്ട് എങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഇവരോട് നെഗറ്റീവായിട്ടുള്ള ചിന്ത വെച്ച് പുലർത്തരുത്. നമ്മൾ ഇവരോട് അസ്വസ്ഥതയായിട്ട് പോകരുത്. അവരോട് തിരിച്ചു പറയാൻ പോകരുത്. അപ്പം നമ്മുടെ കൃപയും നഷ്ടപ്പെടും, നമ്മളിലും പിശാച് കയറും. മറിച്ച് ഇവര് നല്ല വ്യക്തികൾ തന്നെയാണ്, തിന്മയാണ് ഇവരെ കൊണ്ടിത് ചെയ്യിക്കുന്നത്. ഹല്ലേലൂയ. അല്ലെ, നമ്മൾ ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ ചില മക്കളെ കുറിച്ച് നമ്മൾ പറയും, എൻ്റെ അച്ഛൻ നല്ല കൊച്ച ആൾത്താര ശുശ്രൂഷയൊക്കെ ആയിരുന്നു. അപ്പൊ കൂട്ടുകെട്ടിൻ്റെ അകത്ത് ചെന്ന് കൂട്ടുകെട്ടിൻ്റെ അകത്ത് നിന്ന് മോശമായി പോയി. അപ്പൊ ആ കൂട്ടുകെട്ടിന്റെ ബന്ധനത്തിൽ നിന്ന് നമ്മുടെ പിള്ളേരൊന്ന് മാറി കിട്ടിയാൽ രക്ഷപ്പെട്ടില്ലേ? രക്ഷപ്പെട്ടില്ലേ? ആ, അപ്പൊ നിങ്ങൾ പറയുക, എടാ നാളെ തൊട്ട് അവരുടെ കൂട്ടില് കൂട്ടുകാർ ആ കൂട്ടുകാരുടെ ഒപ്പം നീ പോകരുത് എന്ന് പറഞ്ഞാൽ അവൻ പോകാതിരിക്കുവോ? പോകാതിരിക്കുവോ? ഇല്ല. കാരണം അവൻ അതിൻ്റെ അകത്ത് അടിമപ്പെട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ അവനും അറിയാം, ആ കൂട്ടുകെട്ടിൽ പോയാൽ കഞ്ചാവ് അടിച്ച് പോലീസ് പിടിച്ച് അകത്ത് പോയി കിടക്കേണ്ടി വരുമെന്ന്. ഇതറിയാമോ? അവൻ്റെ തലയ്ക്കറിയാം. തലയ്ക്കറിയാമെങ്കിലും ഞാൻ എൻ്റെ ഒരു പരിചയത്തിലൊരു ചെറുക്കൻ, അവനിങ്ങനെ അല്പം ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ടെന്ന് അവൻ്റെ വീട്ടുകാർ പറഞ്ഞു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ ഈ പോക്ക് പോയാൽ നിന്നെ പോലീസ് പിടിക്കും, നീ ഇത് ഉപയോഗിക്കുന്നുണ്ടോ, ഈ പോക്ക് പോയാൽ നിന്നെ പോലീസ് പിടിക്കും, അതുകൊണ്ട് നീ ഇത് ശ്രദ്ധിക്കണം ഇത് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല അച്ഛാ, ഞാനത് ശ്രദ്ധിച്ചോളാം, ഞാൻ ചെറിയതൊക്കെ ഉള്ളൂ അച്ഛാ, അത് ഞാൻ നിർത്തിക്കോളാം അച്ഛാ, എനിക്കങ്ങനെ അതിൻ്റെ പുറകെ പോകണമെന്നില്ല. ഇതൊക്കെ അവൻ പറയുമ്പോൾ അവൻ്റെ താല്പര്യമാണ് വിട്ടുപോകണം, നല്ല പയ്യനാ. പക്ഷെ അതിൻ്റെ അടിമത്തത്തിലേക്ക് ചെന്നു. മനസ്സ് ഇനി അത് വേണ്ടാന്ന് പറഞ്ഞാലും ശരി, ഈ ബന്ധനം നമ്മളെ സമ്മതിക്കില്ല പ്രിയമുള്ളവരെ, വീണ്ടും അതിൻ്റെ പുറകെ പോവുക. അപ്പൊ ആ ബന്ധനത്തിന്റെ കെട്ടഴിയാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അതല്ലാണ്ട് അങ്ങോട്ടിട്ടു നിന്നെയൊക്കെ ഞാൻ തന്നെ പ്രസവിച്ചല്ലോടാ, സഹി ടീം പറയണേ, നിന്നെയൊക്കെ ഞാൻ തന്നെ പ്രസവിച്ചല്ലോടാ, എനിക്കിത് തന്നെ വേണം എന്നൊക്കെ പറയും. നമ്മളീ നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കണത്. ഇത് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിലും തിന്മ കയറിക്കൊണ്ടിരിക്കുക. നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ, അല്ലെങ്കിൽ ഈ വീട്ടിലേക്ക് വന്ന് കയറിയപ്പോ തുടങ്ങിയതാ. നമ്മൾ നമ്മുടെ വിഷമം തീർക്കുന്ന ഇങ്ങനെ കുറെ വാക്ക് പറയുമ്പോൾ നമുക്കൊരു ആശ്വാസമുണ്ട്. ഉണ്ടോ? ഏ നമുക്കിങ്ങനെ കുറെ അസ്വസ്ഥതപ്പെട്ടിരിക്കുമ്പോഴേ ഉള്ളിലിങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന സാധനം കെട്ട് പൊട്ടിച്ചിട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു ആശ്വാസം തോന്നാറുണ്ടോ? ഏ ഞാൻ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇങ്ങനെ ദേഷ്യം അരിശം ഇങ്ങനെ വന്ന് നിറഞ്ഞിരിക്കുക. കുറേയൊക്കെ നമ്മൾ പിടിച്ചിരിക്കും. സകല കെട്ട് പൊട്ടിക്കുമ്പോൾ നമ്മൾ ഒരൊറ്റ പൊട്ടിത്തെറിക്കലങ്ങ് പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ചിട്ട് വായിൽ വന്നതൊക്കെ വിളിച്ചു പോവും. അതങ്ങ് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു ഒരു ആശ്വാസം. ഈ ആശ്വാസം ആരാ തരുന്നേ? ഏ പരിശുദ്ധാത്മാവോ? എന്റെ പൊന്നോ, ഈ ആശ്വാസം ഇത് പരിശുദ്ധാത്മാവ് തരുന്ന ആശ്വാസമല്ല. ഈ ആശ്വാസം ആരാ തരുന്നേ? ആ ഇത് തിന്മ, പിശാച് തരുന്ന ആശ്വാസ. അത് പറഞ്ഞതിന്റെ അടുത്ത ദുരന്ത ഫലം പുറകെ വരുന്നുണ്ട് അല്ലേ? അതെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
പ്രിയമുള്ളവരെ, കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ഈശോയെ നോക്കിക്കേ. കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ഈശോയെ നോക്കി നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത ഏതെങ്കിലും വ്യക്തിയോ സാഹചര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് ആ വ്യക്തിയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ്, എനിക്കെതിരെ സംസാരിക്കുന്നയാൾ, എനിക്കെതിരെ പ്രവർത്തിക്കുന്ന ആൾ, എനിക്കെതിരെ തീരുമാനിക്കുന്നയാൾ, എന്നെ എപ്പോഴും സങ്കടപ്പെടുത്തുന്നയാൾ, എന്നെ അല്പം പോലും ബഹുമാനിക്കാത്ത, ആദരിക്കാത്ത, ഞാനെന്ന വ്യക്തിയെ അങ്ങേയറ്റം കണ്ണീര് കുടിപ്പിക്കുന്ന, ഒരുപക്ഷെ എൻ്റെ കൂടെ സ്ഥിരം ജീവിച്ചിട്ട് എന്നെ മൈൻഡ് ചെയ്യാത്തൊരു വ്യക്തി, ഞാൻ ഒരുപാട് ഒരുപാട് ശുശ്രൂഷ ചെയ്തു, സഹായം ചെയ്തു, എന്നിട്ട് ഉപകാരമില്ലെന്ന് മാത്രമല്ല എപ്പോഴും എനിക്കെതിരെ പരാതി പറയുന്ന, കുറ്റം പറയുന്ന വ്യക്തി, അത് ഒരുപക്ഷെ എൻ്റെ ഭർത്താവാകാം, ഭാര്യയാകാം, മക്കളാകാം, അപ്പനോ അമ്മയോ ആകാം, മരുമക്കളാകാം, അമ്മായിപ്പനോ അമ്മായിമ്മയോ ആകാം, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പാകാം, എൻ്റെ അയൽവക്കമാകാം, എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ആയിരിക്കാം. ആരുമാകട്ടെ, അങ്ങനെ ഒരു വ്യക്തി എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കൂ. എന്നിട്ട് ആ വ്യക്തിയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. കാരണം ഇപ്പോൾ നീ പറയുന്നത് ആ വ്യക്തിയാണ് നിന്റെ സ്വസ്ഥത നശിപ്പിക്കുന്നത് എന്ന ആ വ്യക്തിയെ തന്നെ നിന്റെ അനുഗ്രഹമാക്കി മാറ്റാനും ദൈവത്തിന് സാധിക്കും. ഇപ്പോൾ നിന്റെ സ്വസ്ഥത നശിപ്പിക്കുന്ന വ്യക്തിയെ നിന്റെ അനുഗ്രഹത്തിൻ്റെ കാരണമാക്കി മാറ്റാൻ ദൈവത്തിന് സാധിക്കും. വിശ്വസിക്കത്. അതുകൊണ്ട് ആ വ്യക്തിയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയൂ. ആ വ്യക്തിയിലൂടെ ദുഷ്ടപിശാച് എന്നെയും ആ വ്യക്തിയെയും തകർക്കുന്നുണ്ടെങ്കിൽ കർത്താവായ യേശു മിശിഹായുടെ അഭിഷേക നാമത്തിൽ അവിടുത്തെ പരിശുദ്ധ കുർബാന സാന്നിധ്യത്തിൽ ആ തിന്മയുടെ കെട്ടുകൾ തകർന്നു വീഴാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ അഭിഷേകം എൻ്റെ ഹൃദയത്തിലും ആ വ്യക്തിയുടെ ഹൃദയത്തിലും നിറച്ചു തരണേ. എന്നെ വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കാൻ എനിക്ക് ശക്തി തരണേ. എന്നെ വേദനിക്കുന്നവരെ കർത്താവെ, അവരെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയാൻ എന്നെ പഠിപ്പിക്കണേ. ആത്മീയ വളർച്ച നൽകി എന്നെ സഹായിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. രണ്ട് കരങ്ങളും ഈശോയുടെ നേരെ ഉയർത്തി ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചേ, ആബാ പിതാവേ, അങ്ങയുടെ പ്രിയപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളുടെയും കുരിശുമരണത്തിൻ്റെയും തിരുശരീര രക്തങ്ങളുടെയും അനന്തയോഗ്യതയാൽ എന്നെയോ എൻ്റെ പ്രിയപ്പെട്ടവരെയും തകർക്കുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ.
യേശുവേ നന്ദി. ആബാ പിതാവേ, അങ്ങയുടെ പ്രിയപുത്രനായ യേശു ക്രിസ്തുവിന്റെ നിവാസത്തിന്റെ കുരിശുമരണത്തിന്റെയും തിരുശരീര രക്തങ്ങളുടെയും യോഗ്യതയാൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും തകർക്കുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും ഞങ്ങളെ വിടുവിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അഭിഷേകം നഷ്ടപ്പെടുത്തി കളയുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹായുടെ അഭിഷേക നാമത്തിൽ നീക്കിക്കളയണമേ, ഞങ്ങളെ വിടുവിക്കണമേ.
ഞങ്ങളുടെ കുടുംബത്തിന്റെ അഭിഷേകം നഷ്ടപ്പെടുത്തി കളയുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ അഭിഷേക നാമത്തിൽ നീക്കിക്കളയണമേ, ഞങ്ങളെ വിടുവിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.